എസ്.എസ്.എൽ.സി, +2 പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. സി.പി.എം ഓച്ചിറ കിഴക്ക് 10-ാം വാർഡ് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. എസ്.എസ്.എൽ.സി, +2 പരീക്ഷാ വിജയികളെയാണ് സി.പി.എം ഓച്ചിറ കിഴക്ക് 10-ാം വാർഡ് ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ച അനുമോദന പരിപാടി സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കിലോമീറ്ററുകളോളം നടന്ന് വിദ്യാഭ്യാസം നടത്തി ഇന്ത്യയുടെ പ്രസിഡന്റായ ഒരു മനുഷ്യനാണ് കേരളത്തിൽ നിന്ന്, ഡോക്ടർ കെ.ആർ. നാരായണൻ. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. 8 കിലോമീറ്ററാണ് അദ്ദേഹം കാൽനടയായി സ്കൂളിലേക്ക് പോയത്. അങ്ങോട്ടും 8 കിലോമീറ്റർ, ഇങ്ങോട്ട് 8 കിലോമീറ്റർ. അന്ന് അദ്ദേഹം നടന്ന് പഠിച്ച് ഇന്ത്യയിലെ പ്രഥമ പൗരനായി മാറി. ഞാൻ പറഞ്ഞ അന്ന് കുട്ടികൾ, ഒരു വീട്ടിൽ ഒത്തിരി കുട്ടികൾ കാണും. എല്ലാവരെയും വിദ്യാഭ്യാസത്തിൽ ചെയ്യിക്കാനുള്ള ശേഷി ആ കുടുംബത്തിൽ പലർക്കും ഉണ്ടായിരുന്നു.
ഹരിയാചാരി അധ്യക്ഷത വഹിച്ചു. S Suresh Kumar, CPM area committee അംഗം K Subhash, local committee secretary Babu Koppara, Sindhu Mahesh, Mallika Sasidharan, പള്ളിയിൽ ഗോപി, പുരുഷോത്തമ പ്രസാദ്, ബേബി, സോജ, സുമ, എസ് മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.